സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഡോക്ടർമാർ ഇന്നും പണിമുടക്കും. ഒപി അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ, വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസുകൾ എന്നിവ ബഹിഷ്കരിക്കുമെന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ സംഘടനയായ KGMCTA അറിയിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഡോക്ടർമാർ പണിമുടക്കുകയാണെങ്കിൽ രോഗികളുടെ അവസ്ഥ കൂടുതൽ ബുദ്ധിമുട്ടിലാകില്ലേ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അരുണിമ, ഇതിപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഡോക്ടർമാർ വലിയ സമരത്തിലായിരുന്നു. ഏകദേശം 4.5 മാസത്തോളമായിട്ട് ശക്തമായിട്ടുള്ള പ്രത്യക്ഷത്തിലുള്ള സമരം ഡോക്ടർമാർ നടത്തുകയാണ്. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവർ ഈ സമരം നടത്തുന്നത്. തുടക്കത്തിൽ KGMCTയുമായിട്ട് ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിളിച്ച് ഒരു ചർച്ച ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അത് പക്ഷേ നടപ്പിലാക്കിയിട്ടില്ല ഇതുവരെയും, അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇതുവരെയും ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് വീണ്ടും ഡോക്ടർമാർ ആരോപിക്കുന്നത്. ഇന്നിപ്പോൾ വീണ്ടും OP ബഹിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ സേവനങ്ങളും ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. രോഗികളെ വലയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്യാഹിത വിഭാഗങ്ങളിലെ സേവനങ്ങൾ ഒഴിച്ച് മറ്റെല്ലാ സേവനങ്ങളും ബഹിഷ്കരിച്ചുകൊണ്ടാണ് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് ഡോക്ടർമാർ കടന്നിരിക്കുന്നത്. കൂടാതെ വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ തിയറി ക്ലാസുകളൊക്കെ തന്നെ ബഹിഷ്കരിക്കുന്നുണ്ട്. ഈ സമരം തുടരാൻ തന്നെയാണ് ഡോക്ടർമാരുടെ തീരുമാനം. തങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടൊരു മറുപടി ലഭിക്കുന്നത് വരെ പരിഹരിക്കുമെന്നുള്ള മറുപടി, അത് വാക്കാൽ മാത്രം പോരാ, അത് പരിഹരിക്കപ്പെടുമെന്നുള്ള ഉറപ്പ് ലഭിക്കുന്നത് വരെ സമരം ചെയ്യുമെന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും OP ബഹിഷ്കരണം അതുപോലെ തന്നെ അത്യാഹിത വിഭാഗം ഒഴികെയുള്ള മറ്റെല്ലാ സേവനങ്ങളും ഡോക്ടർമാർ ബഹിഷ്കരിക്കുന്നത് വലിയ പ്രയാസത്തിലാക്കും രോഗികളെ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾ അത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതലും എത്താറുള്ളത്. അവരെ ആകെ വലയ്ക്കുന്ന സമരം തന്നെയാണ് ഡോക്ടർമാരുടേത്. പക്ഷെ അവർ 4.5 മാസത്തോളമായിട്ട് ഇത്തരത്തിൽ സമരം പ്രത്യക്ഷമായിട്ട് നടത്തിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മറുപടി ലഭിക്കാത്തതിനാലാണ് കൂടുതൽ ശക്തമായിട്ട് വീണ്ടും സമരപരിപാടികൾ തുടരാൻ തീരുമാനിച്ചത്.
ശരി, വ്യക്തമാണ്. സംസ്ഥാന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഇന്നും പണിമുടക്കും. ഒപി ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് പണിമുടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.